അപ്പോൾ നമ്മുടെ SSC GD കോൺസ്റ്റബിളിൻ്റെ ഫിസിക്കലുമായി ബന്ധപ്പെട്ട ചെറിയൊരു അപ്ഡേറ്റ് ആണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ ഷെയർ ചെയ്യുന്നത്. വീഡിയോ കണ്ട് മനസ്സിലാക്കുക, അതിനുശേഷം നിങ്ങൾ ഒരു നിഗമനത്തിലെത്തുക. പുതിയൊരു അപ്ഡേറ്റും കൂടി ഇപ്പോൾ വന്നിട്ടുണ്ട്. സാധാരണ നമ്മുടെ റിക്രൂട്ട്മെൻറ്റിൻ്റെ ഫിസിക്കൽ ടെസ്റ്റ് ഭാഗങ്ങളൊക്കെ കൈകാര്യം ചെയ്തത് CRPF ആണ്. CRPFൻ്റെ വെബ്സൈറ്റിലാണ് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഈ തവണ തൊട്ട് ചെറിയൊരു മാറ്റമൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടും നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ SSC GD constable തസ്തികയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അപ്ഡേറ്റ് ഇപ്പോൾ നിലവിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മുൻപ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീഡിയോ ചെയ്ത സമയത്ത് നമ്മൾ പറഞ്ഞതാണ് 1 മുതൽ, അതായത് മെയ് മാസം 1 മുതൽ 10 വരെയുള്ള സമയത്തിൻ്റെ ഇടയിലായിരിക്കും നമ്മുടെ റിസൾട്ട് വരിക എന്നുള്ള കാര്യം. സോ നമുക്ക് ഇനി മുതൽ റിസൾട്ട് എക്സ്പെക്ട് ചെയ്യാം. പക്ഷേ ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത് മറ്റൊരു അപ്ഡേറ്റ് ആണ്. ITBPൻ്റെ വെബ്സൈറ്റാണ് ഇവിടെ ഓപ്പൺ ആക്കിയിട്ടുള്ളത്. സാധാരണ ഫിസിക്കൽ അപ്ഡേറ്റ് തരാനായിട്ട് നിങ്ങൾക്ക് CRPFൻ്റെ വെബ്സൈറ്റാണ് ഓപ്പൺ ആക്കേണ്ടത്. ഈ തവണ വലിയൊരു മാറ്റം തന്നെ നമ്മുടെ ഫിസിക്കലിൽ ഉണ്ടാകുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതായത് ITBPൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ കയറി കഴിഞ്ഞാൽ ഈ ഒരു ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ നോട്ടിഫിക്കേഷൻ, ഇമ്പോർട്ടൻറ്റ് നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഇങ്ങനെ കാണാൻ സാധിക്കും. അതിൽ നിങ്ങൾ ചെയ്യേണ്ട നേരെ താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ 5 ഏപ്രിൽ 2024 ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത് കാണാൻ സാധിക്കും. അവിടെ പറയുന്നത് നിങ്ങൾക്ക് കാണുന്നതാണ് RFID base PET digital machine based PST and CCTV record of entire ആയിട്ടുള്ള നമ്മുടെ PST PET അതുപോലെ തന്നെ PST recruitment event എന്ന് പറഞ്ഞിട്ടൊരു അപ്ഡേറ്റ് കാണാൻ സാധിക്കുന്നതാണ്. അത് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കൊരു PDF ഡൗൺലോഡായി ലഭിക്കുന്നതായിരിക്കും. ആ PDFിലാണ് കുറേയധികം അപ്ഡേറ്റുകൾ പറഞ്ഞിട്ടുള്ളത്. അതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതാണ് ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് വരുന്ന PDF. അതായത് Ministry of the Home Affairs, നമ്മുടെ MHAൻ്റെ അപ്ഡേറ്റ് ആണ് ഇവിടെ പറയുന്നത്. അതായത് മിനിസ്ട്രി ഓഫ് the home അഫയേഴ്സിൻ്റെ കീഴിലാണ് CAPF വരുന്നത്. അപ്പോൾ അതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. Radio frequency identification device based physical test ആയിരിക്കും നടക്കുകയെന്ന് പറഞ്ഞിട്ടുണ്ട്. ഡിജിറ്റൽ മെഷീനായിട്ട് ബേസ്ഡ് ആയിട്ടുള്ള ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് നടക്കുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ CCTV റെക്കോർഡിലായിരിക്കും PET PST നടക്കുക എന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഫിസിക്കൽ ഉടനെ നടക്കാൻ പോകുന്നുണ്ട്. അതിൻ്റെ അർത്ഥം റിസൾട്ട് ഉടനെ ഉണ്ടാവും തന്നെയാണ്. ഇവിടെ പ്രധാനമായിട്ട് പറയേണ്ടത് ഈ ഒരു ഫസ്റ്റ് പേജിൽ ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിൻ്റെ 4 ഏപ്രിൽ 2024 വന്നിട്ടുള്ള പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. പക്ഷേ ഇത് ഭയങ്കര ക്ലിയർ കുറവായിട്ടാണ്, ക്ലാരിറ്റി ഭയങ്കര കുറവാണ്, അത്ര ക്ലിയർലി ഇമേജ് കാണുന്നില്ല. എന്തായാലും നിങ്ങൾ എഡിറ്റ് ചെയ്ത് വീഡിയോ ഇടുന്ന സമയത്ത് കുറച്ച് ക്ലിയർ ആക്കിയിട്ട് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. വായിക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടുള്ള രീതിയിലാണ്. നിങ്ങളത് ഡൗൺലോഡ് ചെയ്യുമ്പോൾ മനസ്സിലാവും, വീഡിയോയിൽ കാണുമ്പോൾ കുറച്ച് ക്ലാരിറ്റി ഉണ്ടാവും. പക്ഷേ അത് ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് ക്ലിയർ ഭയങ്കര കുറവായിട്ടാണ് വരുന്നത്. സോ ഇവിടെ പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ആദ്യം നമ്മൾ പറഞ്ഞ അതേ സെയിം കാര്യമാണ് പറയുന്നത്. റേഡിയോ ഫ്രീക്വൻസി ഐഡൻറ്റിഫിക്കേഷൻ ഡിവൈസ് ഉപയോഗിച്ചിട്ട് RFID ഉപയോഗിച്ചിട്ട് നമ്മുടെ കാലിലോ കയ്യിലൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചിട്ട്, അതായത് മറ്റ് ഫോഴ്സിൻ്റെ ചില ഫിസിക്കൽ ടെസ്റ്റിനൊക്കെ ഇത് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് ഓടുന്ന സമയത്ത് മോണിറ്റർ ചെയ്യാനായിട്ട് നമ്മുടെ ശരീരത്തിൽ ഘടിപ്പിക്കുന്ന ഒരു റേഡിയോ ഫ്രീക്വൻസി ഐഡൻറ്റിഫിക്കേഷൻ ഡിവൈസ് ആണ് ഈ സാധനം. അപ്പോൾ അത് ബേസിലാണ് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് നടക്കുന്നത്. അതുപോലെ തന്നെ ഡിജിറ്റൽ മിഷൻ ബേസ്ഡ് ആയിട്ടായിരിക്കും ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് നടക്കുന്നതെന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ PETയും PSTയും CCTV റെക്കോർഡിൽ സർവൈലൻസിലായിരിക്കും നടക്കുക എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. ഇവിടെ പറയുന്ന കാണാൻ സാധിക്കും PET PST recruitment event of constable general duty. പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക, കോൺസ്റ്റബിൾ ജനറൽ ഡ്യൂട്ടിയാണ്. ഏപ്രിൽ മാസം 2024 ഏപ്രിൽ മാസം 4-ാം തീയതി വന്ന അപ്ഡേറ്റ് ആണ്. അപ്പോൾ 2023 CA constable GDനെ കുറിച്ചല്ല പറയുന്നത്, നമ്മളെ വരാൻ പോകുന്ന GD കോൺസ്റ്റബിളിനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. അപ്പോൾ and also for all other direct recruitment examination in CAPF, CAPFൻ്റെ എല്ലാവിധ റിക്രൂട്ട്മെൻറ്റിൻ്റെയും ഇങ്ങനെയായിരിക്കും നടത്തുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതൊക്കെ പബ്ലിഷ് ചെയ്തിട്ടുള്ള ഡേറ്റും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പറയുന്നത്. പ്രധാനമായിട്ടും പറയാനുള്ളത് Indo Tibetan Border Police on Ministry of the Home അഫയേഴ്സിൻ്റെ കീഴിലുള്ള ഈ ഒരു ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് ആയിരിക്കും നമുക്ക് നോഡൽ ഏജൻസി ആയിട്ട് ഇനി വർക്ക് ചെയ്യാൻ പോകുന്നത്. ഇതിന് മുൻപ് CRPF ആയിരുന്നു, പക്ഷേ ഇനി മുതൽ നമുക്ക് നോഡൽ ഏജൻസി ആയിട്ട് ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് ആയിരിക്കും ഉണ്ടാവുക, ITBP ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ITBPൻ്റെ വെബ്സൈറ്റിലാണ് നമുക്ക് അഡ്മിറ്റ് കാർഡും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നത്. അപ്പം പുതിയൊരു അപ്ഡേറ്റ് ആണ്. ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു, എങ്കിലും ഷോർട്ടായിട്ട് പറയാം. ഫിസിക്കൽ ടെസ്റ്റിൽ വരുന്ന മാറ്റങ്ങൾ RFID device ഉപയോഗിച്ച് നമ്മുടെ ഓട്ടവും കാര്യങ്ങളൊക്കെ മോണിറ്റർ ചെയ്യും. പിന്നെ ഡിജിറ്റൽ മിഷൻസ് ബേസ്ഡ് ആയിരിക്കും ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ്. ഉയരവും കാര്യങ്ങളും ജസ്റ്റൊക്കെ ചെക്ക് ചെയ്യുന്നത് ആ ഒരു രീതിയിലായിരിക്കും എന്നുള്ളത് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഈ കംപ്ലീറ്റ് പ്രൊസീജിയറും CCTV റെക്കോർഡിലായിരിക്കും. പിന്നെ കോൺസ്റ്റബിൾ ജനറൽ ഡ്യൂട്ടീൻ്റെയും അതുപോലെ തന്നെ ഇനി എല്ലാവിധ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് CAPFൻ്റെ എല്ലാവിധ, പിന്നെ AR എന്ന് പറയുമ്പം ആസാം റൈഫിൾസ് ആണ്, അതിൻ്റെ എല്ലാവിധ റിക്രൂട്ട്മെൻറ്റ് പ്രൊസീജിയറുകളും ഈ രീതിയിലായിരിക്കും നടക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. ഫിസിക്കൽ ടെസ്റ്റൊക്കെ ഈ ഒരു രീതിയിലാണ് നടക്കുക. പിന്നെ നോഡൽ ഏജൻസി ആയിട്ട് ഇനി വർക്ക് ചെയ്യാൻ പോകുന്നത് ITBP. എത്ര കാലത്തേക്കാണെന്ന് അറിയില്ല, ഇപ്പം നിലവിൽ ITBP ആയിരിക്കുമെന്നുള്ള കാര്യം ഇതിലൂടെ വ്യക്തമാണ്. ഈ ഒരു അപ്ഡേറ്റിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങളിലേക്ക് അറിയിക്കുന്നതായിരിക്കും. ഒഫീഷ്യലായിട്ട് വന്നതാണ്, ഫേക്കൊന്നുമല്ല, ആരും ഉണ്ടാക്കിവിട്ട നോട്ടീസോ കാര്യങ്ങളോ ഒന്നുമല്ല. അതുകൊണ്ടാണ് തുടക്കത്തിലേ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ITBPൻ്റെ വെബ്സൈറ്റിൽ കയറുക, നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. ആ ഒരു രീതിയിൽ തന്നെ ഡൗൺലോഡ് ചെയ്യുക, അല്ലാതെ ലിങ്ക് ഡയറക്റ്റ്ലി കൊടുത്തിട്ടില്ല, അതായത് ഈ ഒരു PDFൻ്റെ ലിങ്ക് കൊടുത്തിട്ടില്ല. നിങ്ങൾ വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് തന്നെ ഡൗൺലോഡ് ചെയ്ത് ചെക്ക് ചെയ്യാവുന്നതാണ്. സോ വെബ്സൈറ്റ് ലിങ്ക് ITBPൻ്റെ വെബ്സൈറ്റ് ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. SSC GD കോൺസ്റ്റബിളിൻ്റെ തുടർന്നുള്ള അപ്ഡേറ്റ് നിങ്ങളിലേക്ക് കൃത്യമായിട്ട് ലഭിക്കണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെലൈക്കൺ ഓളിലാണെന്ന് ഉറപ്പുവരുത്തുക. എല്ലാവിധ അപ്ഡേറ്റും കൃത്യസമയത്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.